ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ ആർപ്പുക്കര പഞ്ചായത്തിൽ പതിനേഴ് സീറ്റുകളിൽ മത്സരിക്കുമെന്ന് ട്വന്റി ട്വന്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കിഴക്കമ്പലം പഞ്ചായത്ത് മോഡലിൽ ആർപ്പുക്കരയെ വികസിപ്പിക്കുകയാണ് ലക്ഷ്യം.
ആർപ്പൂക്കരയിലെ നാട്ടുകാർ ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ സന്ദർശനം നടത്തിയ ശേഷം ആർപ്പൂക്കരയിലെ ജനങ്ങൾക്കും സേവനം ആവശ്യമാണെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സ്ഥാനാർത്ഥിയാകാൻ നാട്ടുകാർ ആവേശത്തോടുകൂടി കടന്നുവരികയായിരുന്നു. ആർപ്പൂക്കരയിൽ വികസനം വഴിമുട്ടി നിൽക്കുകയാണ്. കടക്കെണിയിലാണ് പഞ്ചായത്ത്. വഴി സൗകര്യം പരിമിതമാണ്. ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഒരു കുടുംബത്തിന് പ്രതിമാസം രണ്ടായിരം രൂപ ചിലവിൽ കഴിയാനാവും. ആർപ്പൂക്കര പഞ്ചായത്ത് പിടിച്ചെടുക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ട്വന്റി ട്വന്റി പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഒരു ദിവസമാണ്. ഏറ്റുമാനൂർ പഞ്ചായത്തിലെ നിയോജക മണ്ഡലത്തിലെ ഒറ്റ തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്തായ ആർപ്പുക്കരയിൽ ശക്തി തെളിയിക്കുവാൻ ട്വന്റി ട്വന്റിയുടെ ധീരരായ പടയാളികൾ സന്നദ്ധരായിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. പതിനേഴ് വാർഡിലും ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ ശക്തരായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളല്ല അവിടെ ശക്തരായിരിക്കുന്നത്, അവിടുത്തെ ജനങ്ങളുടെ പിന്തുണയാണ്. ആ പിന്തുണയാണ് ഇന്ന് ഞങ്ങളെ ഈ പ്രസ് ക്ലബിൽ ഈ പരിഹാര പ്രശ്നത്തിന് വേണ്ടി എത്തി ചേർത്തിരിക്കുന്നത്.
ഏറ്റുമാനൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബോബൻ ജോർജ്, വൈസ് പ്രസിഡന്റും മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയുമായ അജിത സാബു, സെക്രട്ടറി ബെന്നിച്ചൻ മഞ്ചാടിക്കരി, പഞ്ചായത്ത് കോർഡിനേറ്റർ തോമസ് രാജൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.